എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഇപ്പോൾ ജോലി നേടാവുന്നതാണ്. R R B ആണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. പ്ലസ് ടു മുതൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ മിനിസ്ട്രി ഫോർ റെയിൽവേസ് ആണ് ഇപ്പോൾ വേരിയസ് പാരാമെഡിക്കൽ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാറാണ്. ഏതൊക്കെ പോസ്റ്റുകളാണെന്ന് നമുക്ക് നോക്കാം. Dietitian, nursing superintendent, audiologist and speech therapist, clinical psychologist, dental hygienist, dialysis technician, health and malaria inspector grade three, laboratory superintendent, perfusionist, physiotherapist grade two, occupational therapist, cath laboratory technician, pharmacist, radiographer X-ray technician, speech therapist, cardiac technician, optometrist, E C G technician, laboratory assistant grade two, field worker. ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഫീൽഡ് വർക്കറൊക്കെ അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു യോഗ്യത മാത്രം മതി. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് പോസ്റ്റ് ഡയറ്റീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അഞ്ച് വേക്കൻസിയാണ് വരുന്നത്. അടുത്തത് നഴ്സിംഗ് സൂപ്രണ്ടൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. എഴുന്നൂറ്റി പതിമൂന്ന് വേക്കൻസിയുണ്ട്. അടുത്ത തസ്തിക റേഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. ഈ മൂന്നാമത്തെ പോസ്റ്റ് മുതൽ പന്ത്രണ്ടാമത്തെ പോസ്റ്റ് വരെയുള്ള എല്ലാ കാറ്റഗറിയുടെ ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ തന്നെയായിരിക്കും. ഈ തസ്തികയിലേക്കുള്ള പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. നാല് വേക്കൻസിയാണുള്ളത്. അടുത്തത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഏഴ് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഡെന്റൽ ഹൈജീനിസ്റ്റ് ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. മൂന്ന് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഡയാലിസിസ് ടെക്നീഷ്യനാണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇരുപത് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഹെൽത്ത് ആൻഡ് മലേറിയ ഇൻസ്പെക്ടറാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസിയാണുള്ളത്. അടുത്തത് ലബോറട്ടറി സൂപ്രണ്ടൻ്റ് ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇരുപത്തിയേഴ് വേക്കൻസിയാണുള്ളത്. അടുത്തത് പെർഫ്യൂഷനിസ്റ്റ് ആണ്. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റ് ഗ്രേഡ് ടു ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇരുപത് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റ് ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. രണ്ട് വേക്കൻസിയുണ്ട്. അടുത്തത് കാത്ത് ലബോറട്ടറി ടെക്നീഷ്യനാണ്.
പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഫാർമസിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വേക്കൻസി ഉണ്ട്. അടുത്തത് റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യനാണ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രായപരിധി പത്തൊൻപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അറുപത്തിനാല് വേക്കൻസി ഉണ്ട്. അടുത്തത് സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഒരു വേക്കൻസിയാണുള്ളത്. അടുത്തത് കാർഡിയാക് ടെക്നീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. നാല് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. നാല് വേക്കൻസിയാണുള്ളത്. അടുത്തത് ഇ സി ജി ടെക്നീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. പതിമൂന്ന് വേക്കൻസിയാണുള്ളത്. അടുത്തത് ലബോറട്ടറി അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. തൊണ്ണൂറ്റിനാല് വേക്കൻസിയുണ്ട്. ഇനി ലാസ്റ്റ് വൺ ഫീൽഡ് വർക്കറാണ്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായിരിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. പത്തൊൻപത് വേക്കൻസിയാണുള്ളത്. അങ്ങനെ ആകെ മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വേക്കൻസികളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. എക്സാമിനേഷൻ ഫീസ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. എസ് സി എസ് ടി കാറ്റഗറിക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇരുന്നൂറ്റൻപത് രൂപയാണ് ഫീസ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയായിരിക്കും ഫീസ് വരുന്നത്. എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് എക്സാമിനേഷൻ ഫീസ് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. എക്സാമിന് ഏതൊക്കെ സബ്ജക്ട്സാണ് വരുന്നതെന്ന് നോക്കാം. Professional ability, general awareness, general arithmetic, general intelligence and reasoning, general science. ഇങ്ങനെ ആകെ നൂറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇനി ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. നഴ്സിംഗ് സൂപ്രണ്ടന്റ് വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് certificate as registered nurse and midwife having passed മൂന്ന് വർഷത്തെ course in general nursing and midwifery ആണ്, അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണ് പറയുന്നത്. അടുത്തത് കാർഡിയാക് ടെക്നീഷ്യൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two in science and certificate course അല്ലെങ്കിൽ diploma in cardiology lab investigations consisting of E C G, Holter and T M T ആണ് പറയുന്നത്. ഇനി അടുത്തത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് masters degree in clinical psychology അല്ലെങ്കിൽ social psychology from a recognised university ആണ് പറയുന്നത്. ഇനി ഇ സി ജി ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത പറയുന്നത് പ്ലസ് ടു, കൂടാതെ degree in science having certificate അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ degree in E C G laboratory technology അല്ലെങ്കിൽ കാർഡിയോളജി അല്ലെങ്കിൽ കാർഡിയോളജി ടെക്നീഷ്യനൊക്കെയാണ് പറയുന്നത്. ഇനി ഫീൽഡ് വർക്കർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് പ്ലസ് ടു സയൻസ് ആണ്. പ്ലസ് ടുവിന് സയൻസ് ആയിട്ടുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു മാത്രം മതി.
പിന്നെ കൂടാതെ ബാക്കിയുള്ള എല്ലാ തസ്തികയുടെയും ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട site R R B apply dot G O V dot in ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.